ഓക്കെ, സാനിയ മനോമിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Ernakulam വൈപ്പിൻ അഴിമുഖത്ത് കുളിക്കാനിറങ്ങിയ പെൺകുട്ടി മുങ്ങി മരിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഒരാളെ രക്ഷപ്പെടുത്തി. 9 അംഗ സംഘം കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. പുതുവൈപ്പ് ബീച്ച് കാണാൻ എത്തിയതായിരുന്നു മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികളായ 9 അംഗ സംഘം. ആ സമയത്താണ് അവർ കുളിക്കാൻ ആ ഭാഗത്തേക്ക് ഇറങ്ങുന്നു. ഇതിൽ 2 പേർ ഒഴുക്കിൽപ്പെടുകയും ചെയ്യുന്നു. ഇതിൽ ആ സമയത്ത് തന്നെ ഫയർഫോഴ്സിന്റെ സംഘം എത്തി ഇത്തരത്തിൽ ഈ കുട്ടികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതിൽ ഒരാളെ മാത്രമേ രക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളൂ. Palakkad സ്വദേശിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് മരിച്ചത്. ഫൈഹ ഷെയ്ഖ് എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഒന്നാം വർഷ വിദ്യാർത്ഥിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. 21 വയസ്സാണ് ഈ കുട്ടിയുടെ പ്രായമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുട്ടിയാണ് മരിച്ചത്. ശ്രമം നടത്തിയിരുന്നു, പരമാവധി ഈ കുട്ടിയെ ജീവനോടുകൂടി രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്നും ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പിന്നീട് ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് ഈ കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. വൈകിട്ടോടുകൂടി ഈ പ്രദേശത്തേക്ക് അങ്ങനെ സാധാരണഗതിയിൽ ആളുകൾ പോകാറുള്ളതല്ല. അവിടെ വിലക്ക് ഉള്ള പ്രദേശമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അവിടേക്ക് കുട്ടികൾ എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. 9 പേരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. 2 പേർ ഒഴുക്കിൽപ്പെടുന്നു. ഒപ്പമുണ്ടായിരുന്ന ആളുകളും ആ പരിസരത്തുണ്ടായിരുന്ന ആളുകളും എല്ലാം ആ ഘട്ടത്തിൽ ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരാളെ അപ്പോൾ തന്നെ ഉടനെ രക്ഷിക്കാൻ സാധിച്ചു. ഒരാൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട ഈ പെൺകുട്ടിക്കാണ് മരണം സംഭവിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷം മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വളരെ വേദനാജനകമായ വാർത്തയാണ്. ഈ മരിച്ച പെൺകുട്ടി Palakkad സ്വദേശിനിയാണ്. സുജയ്.